നാരദനെ പറ്റി അറിയാത്തവരായി ആരുമുണ്ടാവില്ല. അദ്ദേഹത്തിന്റെ നാരായണ ഭക്തിയും ഏഷണി സ്വഭാവവും എല്ലാം പ്രസിദ്ധമാണല്ലോ. പക്ഷേ അദ്ദേഹത്തിന്റെ പൂർവജന്മത്തെപ്പറ്റിയും നാരദൻ എന്ന പേര് വരാനുണ്ടായ കഥയും ആർക്കും അറിവുണ്ടാകില്ല. അതിനെപ്പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. മഹാഭാരതമെന്ന ബൃഹത്തായ ഇതിഹാസം രചിച്ച് പൂർത്തിയാക്കിയിട്ടും വ്യാസമഹർഷിയുടെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. എന്തുകൊണ്ടാണ് എൻ്റെ ആത്മാവ് ഇപ്പോഴും തൃപ്തിപ്പെടാത്തത്? ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവയെക്കുറിച്ച് ഞാൻ എല്ലാം പറഞ്ഞു കഴിഞ്ഞു. കുരുക്ഷേത്ര യുദ്ധത്തിലെ ധർമ്മസങ്കടങ്ങളെയും വിജയങ്ങളെയും വിവരിച്ചു. എന്നിട്ടും എന്നെ എന്തോ ഒന്ന് അലട്ടുന്നുണ്ടല്ലോ. വ്യാസൻ ആകുലപ്പെട്ടു. ആ സന്ദർഭത്തിലാണ് സൂര്യതേജസ്സോടെ കയ്യിൽ വീണയുമേന്തി ദേവർഷി നാരദൻ അവിടേക്ക് കടന്നു വന്നത്. വ്യാസൻ തന്റെ ഗുരുസ്ഥാനീയനായ നാരദനെ ഭക്തിപൂർവം വന്ദിച്ചു. തന്റെ മനസ്സിലെ അസ്വസ്ഥത അദ്ദേഹം നാരദനോട് തുറന്നു പറഞ്ഞു. നാരദൻ മന്ദഹസിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലയോ വ്യാസദേവ, അങ്ങ് ചിന്തിക്കുന്നത് ശരിയാണ്. അങ്ങ് മഹാഭാരതത്തിലൂടെ ലോകത്തിന് വലിയൊരു പാഠം നൽകി. പക്ഷേ അതിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഒരു രാഷ്ട്രീയ തന്ത്രജ്ഞനായും ധർമ്മസംരക്ഷകനായും ഒരു മനുഷ്യരൂപത്തിലുമാണ് അധികവും പ്രത്യക്ഷപ്പെടുന്നത്. ഭഗവാന്റെ പരമാത്മാ സ്വരൂപത്തെയും അവിടുത്തെ നിർമ്മലമായ പ്രേമലീലകളെയും വർണ്ണിക്കാൻ അങ്ങ് മറന്നുപോയി. ഭക്തിയില്ലാത്ത ജ്ഞാനം ആത്മാവിന് ശാന്തി നൽകില്ല. അതിനാൽ ഭക്തി നിർഭരമായ മറ്റൊരു കാവ്യം കൂടി അങ്ങ് രചിക്കണം. അതിനുദാഹരണമായി തൻ്റെ തന്നെ കഴിഞ്ഞ ജന്മം നാരദൻ വിവരിക്കുന്നു. യുഗങ്ങൾക്ക് മുൻപ് നാരദൻ കന്യാകുബ്ജത്തിലെ രാജാവായ ദ്രുമിളന്റെയും രാജ്ഞിയായ കലാവതിയുടെയും മകനായിരുന്നു. രാജദമ്പതികൾക്ക് സന്താനഭാഗ്യമില്ലാത്തത് വലിയൊരു കുറവായിരുന്നു. ഐശ്വര്യങ്ങളൊന്നും അവരെ സന്തോഷിപ്പിച്ചില്ല. ഒടുവിലെല്ലാം ഉപേക്ഷിച്ച് അവർ ഗംഗാതീരത്ത് കഠിന തപസ് ആരംഭിച്ചു. അവരുടെ ഭക്തിയിൽ പ്രീതനായ കശ്യപ മഹർഷിയുടെ അനുഗ്രഹത്താൽ കലാവതി ഗർഭിണിയായി. എന്നാൽ തപസ്സിലൂടെ പരമമായ സത്യം തിരിച്ചറിഞ്ഞ ദ്രുമിള രാജാവിന് പിന്നീട് ലൗകിക ജീവിതത്തോടോ രാജ്യത്തോടോ താല്പര്യമില്ലാതായി. അദ്ദേഹം തന്റെ സകല സ്വത്തുക്കളും ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. ഗർഭിണിയായ കലാവതിയും അദ്ദേഹത്തെ അനുഗമിച്ചു. വനത്തിൽ വെച്ച് ദ്രുമിളൻ ആകസ്മികമായി മരണമടഞ്ഞു. തന്റെ പ്രിയതമന്റെ ചിതയിൽ ചാടി സതി അനുഷ്ഠിക്കാൻ കലാവതി ഒരുങ്ങിയെങ്കിലും നിന്റെ ഗർഭത്തിലുള്ളത് ലോക നന്മയ്ക്കായി ജനിക്കുന്ന ഒരു ദിവ്യ ശിശുവാണ് എന്ന അശരീരി അവളെ പിന്തിരിപ്പിച്ചു.
രാജ്ഞിയായിരുന്ന കലാവതിക്ക് ഒടുവിൽ ഒരു ഗ്രാമത്തിലെ ബ്രാഹ്മണ ഗൃഹത്തിൽ ദാസിവേല ചെയ്യേണ്ടി വന്നു. കടുത്ത വരൾച്ചയിൽ ഉണങ്ങിയിരുന്ന ആ ഗ്രാമത്തിൽ കലാവതി ഒരു കുഞ്ഞിന് ജന്മം നൽകിയ നിമിഷം തന്നെ ആകാശം കറുത്തിരുണ്ട് സമൃദ്ധമായ മഴ പെയ്തിറങ്ങി. ഗൃഹനാഥൻ ആ കുഞ്ഞിനെ നാരദൻ എന്നു വിളിച്ചു. നാരമെന്നാൽ ജലം, ധൻ എന്നാൽ നൽകുന്നവൻ. ദാസിപുത്രനായി വളർന്ന നാരദന്റെ ജീവിതത്തിൽ വഴിത്തിരിവായത് ചാതുർമാസ്യ വ്രതത്തിനായി അവിടെയെത്തിയ നാല് ജ്ഞാനികളായ സന്യാസിമാരാണ്. അവരെ ശുശ്രൂഷിക്കാൻ നിയോഗിക്കപ്പെട്ടത് ബാലനായ നാരദനായിരുന്നു. ആ സന്യാസിമാരുടെ വിനയവും അവർ പാടുന്ന ഭഗവത് കഥകളും നാരദന്റെ ഹൃദയത്തെ സ്പർശിച്ചു. അവരുടെ പൂജാപ്രസാദങ്ങളുടെ ഒരു ഭാഗം അവരെന്നും നാരദന് നൽകുമായിരുന്നു. വീട്ടിൽ കഷ്ടതയായിരുന്ന നാരദന് അതൊരനുഗ്രഹം കൂടിയായിരുന്നു. കുഞ്ഞുനാളിലെ ആ സത്സംഗം അവനിൽ അചഞ്ചലമായ കൃഷ്ണഭക്തി വളർത്തി. സന്യാസിമാർ പോകുന്നതിനു മുൻപ് അവന് ഭഗവാനെ ധ്യാനിക്കാനുള്ള നിഗൂഢമായ ജ്ഞാനം ഉപദേശിച്ചു നൽകി. താമസിയാതെ നാരദന്റെ അമ്മ കലാവതി സർപ്പദംശനമേറ്റ് മരണമടഞ്ഞു. ഈ ഭൂമിയിൽ നാരദനുണ്ടായിരുന്ന ഏക ബന്ധുവും അമ്മ മാത്രമായിരുന്നു. ആ ബന്ധമറ്റതോടെ നാരദൻ പൂർണ്ണ സ്വതന്ത്രനായി. ലൗകിക ബന്ധങ്ങളെല്ലാം വെടിഞ്ഞ് അദ്ദേഹം വനത്തിലേക്ക് യാത്രയായി. ഒരു അരയാൽ മരച്ചുവട്ടിലിരുന്ന് നാരദൻ ഭഗവാനെ ധ്യാനിച്ചു. തപസ്സിന്റെ പാരമ്യത്തിൽ ഭഗവാൻ വിഷ്ണുവിന്റെ തേജസ്സുറ്റ രൂപം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ദർശനം നൽകി. എന്നാൽ ഒരു മിന്നൽ പിണർ പോലെ ആ രൂപം ഉടനെ മറഞ്ഞുപോയി. പിന്നീട് എത്ര ശ്രമിച്ചിട്ടും ആ രൂപം കാണാൻ നാരദന് കഴിഞ്ഞില്ല. ആ സമയത്ത് ഭഗവാന്റെ അശരീരി കേട്ടു, നാരദ, ഈ ജന്മത്തിൽ ഇനി നിനക്ക് എന്നെ കാണാനാവില്ല. നിന്റെ ഭക്തി പൂർണ്ണമാകാൻ വേണ്ടിയാണ് ഞാൻ മറഞ്ഞത്. നിന്റെ ദേഹം വെടിയുമ്പോൾ നീ എന്റെ നിത്യസഞ്ചാരിയായ പാർഷദനായി തീരും. കാലം കടന്നുപോയി. നാരദൻ തന്റെ പ്രാരാബ്ധങ്ങളെല്ലാം തീർത്ത് ദേഹം വെടിഞ്ഞു. അടുത്ത കൽപ്പത്തിൽ ബ്രഹ്മാവിന്റെ മാനസപുത്രനായി ദേവർഷി നാരദനായി അദ്ദേഹം ജനിച്ചു. ഭഗവാൻ വിഷ്ണു അദ്ദേഹത്തിന്റെ തന്നെ മഹിമകൾ പാടാൻ മഹതി എന്ന വീണയും സമ്മാനിച്ചു. അന്നു തൊട്ട് മൂന്ന് ലോകങ്ങളിലും സഞ്ചരിച്ച് ഭഗവത് കഥകൾ പാടി ഭക്തിയുടെ സന്ദേശം പ്രചരിപ്പിക്കുകയാണ് നാരദൻ ചെയ്യുന്നത്. വ്യാസദേവ, ഒരു ദാസിപുത്രനായിരുന്ന എന്നെ ദേവർഷിയാക്കിയത് ഭഗവാന്റെ മഹിമകളാണ്. അതിനാൽ അങ്ങ് ഇനി ഭഗവാന്റെ അവതാരലീലകൾ മാത്രമായി വർണ്ണിക്കുന്ന ഒരു പുതിയ കാവ്യം രചിക്കൂ. ഈ ഉപദേശം ഉൾക്കൊണ്ട വേദവ്യാസൻ ധ്യാനനിമഗ്നനാകുകയും ഭക്തി നിർഭരമായ ശ്രീമദ് ഭാഗവതം രചിക്കുകയും ചെയ്തു.
ഭഗവാൻ ശ്രീകൃഷ്ണനെ സാക്ഷാൽ പരബ്രഹ്മമായി കണ്ടുകൊണ്ട് രചിച്ച ആ ഗ്രന്ഥം പൂർത്തിയായപ്പോൾ മാത്രമാണ് വ്യാസമഹർഷിക്ക് പരമമായ സംതൃപ്തിയും മനസുഖവും ലഭിച്ചത്. നാരദമുനി തന്റെ വീണ മീട്ടിക്കൊണ്ട് നാരായണ നാരായണ എന്ന് ജപിച്ച് അവിടെ നിന്നും യാത്രയായി.